2024-ൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്ത വിവാഹമായിരുന്നു ക്രിസ് വേണുഗോപാൽ ദിവ്യ ദമ്പതിമാരുടേത്. വിവാഹം കഴിഞ്ഞ ശേഷം ഇരുവരും നേരിട്ട സൈബർ അറ്റാക്കിന് ഒരു പരിധിയും ഉണ്ടായിരുന്നില്ല. വളരെ മോശമായ കമന്റുകളിലൂടെയാണ് ഇരുവരുടെയും വിവാഹ വാർത്ത ചില സദാചാരവാദികൾ സ്വീകരിച്ചത്. 49 വയസ്സ് മാത്രമുള്ള ക്രിസിനെ അപ്പൂപ്പനെന്നും മുത്തശ്ശനെന്നുമൊക്കെ കാര്യമറിയാതെ കളിയാക്കിയത് നിരവധി പേരാണ്. എന്നാൽ അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം, വളരെ ജീനിയസ് ആയ വിവിധ വിഷയങ്ങളിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള വ്യക്തിയാണ് ക്രിസ് എന്ന്. മാത്രമല്ല, ക്രിസിന്റെ പണം കണ്ടാണ് ദിവ്യ കൂടെ കൂടിയതെന്നും ആക്ഷേപിക്കുന്നവർ നിരവധിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസ് തനിക്ക് ഇതുവരെയും അറിയില്ലെന്നാണ് ദിവ്യ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഞാൻ ഒരു കോടീശ്വരനാണ്, ചോദിച്ചാൽ ഉടനെ കോടികൾ കൊടുക്കുമെന്നാണ് വിചാരമെന്നും ആളുകൾ ഇതുകൊണ്ട് ഫോൺ വിളിച്ച് പണം ചോദിക്കുന്നുവെന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വീണ്ടും പ്രതികരിക്കുകയാണ് ദിവ്യയും ക്രിസും. 18-ാമത്തെ വയസ്സിലായിരുന്നു തന്റെ ആദ്യ വിവാഹമെന്ന് ദിവ്യ പറയുന്നു. 32-ാമത്തെ വയസ്സിലാണ് ഭർത്താവുമായി വിവാഹമോചിതയാകുന്നത്. എന്റെ ജീവിതത്തിലെ നല്ല കാലം മുഴുവൻ അടിയും ചീത്തയും കേട്ടാണ് നിന്നത്. ആ ജീവിതത്തെ പറ്റി ആർക്കും അറിയേണ്ടതില്ല. പകരം ഞാൻ 60 വയസ്സുള്ള ആളെ കെട്ടിയതാണ് ആളുകളുടെ പ്രശ്നം. പുള്ളി ചെയ്തത് എന്താണെന്നറിയാത്തവരാണ് കിളവൻ എന്ന് പറയുന്നത്. സെക്സിനു വേണ്ടിയാണ് കല്യാണം കഴിച്ചത് എന്നുവരെ കമന്റുകൾ വന്നു. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? ഇവരൊക്കെ ഇതിനു വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഞാൻ സെക്സിനു വേണ്ടിയല്ല വിവാഹം കഴിച്ചത്. അതില്ലെങ്കിലും ജീവിക്കാൻ കഴിയില്ലേ? അതൊക്കെ ജീവിതത്തിന്റെ ഭാഗം മാത്രമാണെന്നും divya sreedhar പറയുന്നു. എന്റെ മക്കൾക്ക് ഒരു അച്ഛനെ വേണമായിരുന്നു. അവരുടെ ജീവിതം സുരക്ഷിതമാക്കണമായിരുന്നു. ഏട്ടന് 49 വയസ്സും എനിക്ക് 40 വയസ്സുമാണ് പ്രായം. ഇനിയിപ്പോൾ 60 ആണെങ്കിൽ എന്താണ് പ്രശ്നം? ആ പ്രായത്തിലുള്ളവർക്ക് വിവാഹം കഴിക്കാൻ പാടില്ലേ എന്നാണ് ദിവ്യ ചോദിക്കുന്നത്. മാത്രമല്ല, വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഇപ്പോഴും തങ്ങളെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സൈബർ അറ്റാക്ക് തുടരുന്നുണ്ടെന്നും ഇരുവരും പറയുന്നുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.